രണ്ട് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒക്ടോബർ ഏഴ്, സമയം രാവിലെ ആറര. ഇസ്രയേലിന് ഒരിക്കലും മറക്കാനാകാത്ത ഭീകരമായ ഒരു പുലർകാലം എന്ന് തന്നെ പറയാം. ഇരുപത് മിനിറ്റ് കൊണ്ട് തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് പാഞ്ഞെത്തിയത് ഹമാസിൻ്റെ അയ്യായിരം റോക്കറ്റുകളായിരുന്നു. ഇത്രയധികം റോക്കറ്റുകൾ ഒരുമിച്ച് ഇസ്രയേലിൻ്റെ ആകാശത്തേക്ക് എത്തിയതോടെ അവരുടെ വജ്രായുധം എന്ന് ലോകമെങ്ങും അറിയപ്പെട്ടിരുന്ന അയൺ ഡോം എന്ന വ്യോമപ്രതിരോധ സംവിധാനം പോലും നിശ്ചലമായി പോയി. ആ സമയത്ത് മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്ന പേരിൽ കര, വ്യോമ, കടൽ മാർഗം ഇസ്രയേലിലേക്ക് ഹമാസ് അംഗങ്ങൾ നുഴഞ്ഞു കയറി. ഈസ്റ്റ് ജെറുസലേമിലെ അൽ അക്സ പള്ളിയിലേതടക്കം വർഷങ്ങളായുള്ള ഇസ്രയേൽ പലസ്തീൻ സംഘർഷമായിരുന്നു ഈ ആക്രമണത്തിന് പ്രധാന കാരണം. മുപ്പത്തെട്ട് കുട്ടികളടക്കം ആയിരത്തിലേറെ ഇസ്രയേലികളെ ഹമാസ് അന്ന് വധിച്ചു. ഇരുന്നൂറ്റമ്പത്തൊന്ന് പേരെ ബന്ദികളാക്കി. അതിനുശേഷം ഇസ്രയേൽ തുടങ്ങിയ തിരിച്ചടിയാണ് ഈ രണ്ടാം വാർഷികത്തിലും ഒരു ഘോര യുദ്ധമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ആകാശത്തു നിന്നും തീമഴ പെയ്യുന്ന പോലെയാണ് ഹമാസിൻ്റെ റോക്കറ്റുകൾ ഇസ്രയേലിൽ പതിച്ചത്. പാർക്കിലും റോഡിലും മൈതാനത്തുമെല്ലാം തെരുവോരങ്ങളിലെല്ലാം മനുഷ്യ ശരീരങ്ങൾ ചിന്നിച്ചിതറി കിടന്നിരുന്നു. ആക്രമണത്തിൽ നെഗേവ് മരുഭൂമി ഒരു ശ്മശാന ഭൂമിയായി മാറി. മുന്നൂറ്റി എഴുപത്തെട്ട് മൃതദേഹങ്ങളാണ് അവിടെ നിന്നും കണ്ടെത്തിയത്. അതിൽ കൂടുതലും യുവാക്കളായിരുന്നു. അവിടെ നടന്ന സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവൽ വേദിയിലേക്ക് ഇരച്ചു കയറിയ ഹമാസ് അംഗങ്ങൾ കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തി. രക്ഷപ്പെടാൻ ശ്രമിച്ച സ്ത്രീകളടക്കം നാൽപ്പത്തിനാല് പേരെ ബൈക്കുകളിലും മറ്റുമായി ഹമാസ് ഗാസയിലേക്ക് കടത്തിക്കൊണ്ടുപോയി. ഹമാസ് തടവിലാക്കിയ പ്രായം കുറഞ്ഞ ബന്ദിയായിരുന്നു ഒമ്പത് മാസം പ്രായമുള്ള ക്യൂർ ബിബാസ്. നാല് വയസ്സുള്ള സഹോദരൻ ഏരിയലിനെയും മാതാപിതാക്കളായ യാർഡനെയും ഷിരിയെയും ഹമാസ് ബന്ദികളാക്കി. ക്വിറും സഹോദരനും അമ്മയും ഹമാസിൻ്റെ പിടിയിലിരിക്കെ കൊല്ലപ്പെട്ടു. യാർഡനെ ഫെബ്രുവരിയിൽ വെടിനിർത്തലിനിടെ മോചിപ്പിക്കുകയും ചെയ്തു. ഹമാസിൻ്റെ തോക്കിൻ മുനയിൽ ഭയന്നു നിൽക്കുന്ന ബന്ദികളുടെ ദൃശ്യം ലോകത്തെ ഞെട്ടിച്ചിരുന്നു. പട്ടിണി മൂലം തിരിച്ചറിയാൻ കഴിയാത്ത വിധം ശരീരം മെലിഞ്ഞ നിലയിലുള്ള ഒരു ബന്ദിയുടെ വീഡിയോ ആഗസ്റ്റ് മാസത്തിൽ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇനിയും അമ്പതോളം ബന്ദികൾ ഹമാസിൻ്റെ തടവിൽ ഉണ്ടെന്നാണ് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നത്. എന്നാൽ അതിൽ ഇരുപത് പേര് മാത്രമേ ജീവനോടെ ഉള്ളൂവെന്നും പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും സൂപ്പർ പവർ എന്ന് അവകാശപ്പെട്ടിരുന്ന ഇസ്രയേലിന് നേരിടേണ്ടി വന്ന ഏറ്റവും കനത്ത അപമാനവും തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിൽ നിന്നും ഉണ്ടായത്. പൊതുവെ ഹമാസിനെ കടന്നു ചെല്ലാൻ കഴിയാത്ത ജെറുസലേം, റാമല്ല പോലുള്ള നഗരങ്ങളിലും തങ്ങളുടെ ഭടന്മാരെ എത്തിക്കാനായത് അവരുടെ ആസൂത്രണ മികവായാണ് കാണുന്നത്. ഈ ആക്രമണത്തിനുള്ള ഇസ്രയേലിൻ്റെ പ്രതികാരത്തിൻ്റെ അവസാന ഘട്ടമാണ് നമ്മളിപ്പോൾ ഗാസയിൽ കാണുന്നത്. തിരിച്ചടി നടത്തുന്നതിനിടെ ഉന്നത ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും ഇടയ്ക്കിടെ ഹമാസിൽ നിന്ന് തിരിച്ചടിയും കിട്ടിയിരുന്നു. ബന്ദിമോചനം വൈകുന്നതിനനുസരിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം സ്വന്തം രാജ്യത്ത് കടുത്ത സമ്മർദ്ദത്തിലുമായി. ഇതിനൊടുവിലാണ് ഇസ്രയേൽ കരാർ അംഗീകരിക്കാൻ നിർബന്ധിതരായത്.
രണ്ട് വർഷത്തെ ആക്രമണത്തിന് ശേഷവും ഹമാസിനെ തീർത്തും ഇല്ലാതാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ചില സായുധ ഗ്രൂപ്പുകളെ ഇസ്രയേൽ ഗാസക്കുള്ളിൽ വളർത്തിയതായും പറയുന്നുണ്ട്. കരാറിൻ്റെ ഭാഗമായി ഹമാസ് മുഖ്യധാരയിൽ നിന്ന് പിന്മാറുകയും ഒരു രാജ്യാന്തര ഭരണ സംവിധാനം വരികയും ചെയ്യുന്ന അവസരത്തിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇസ്രയേലിൻ്റെ ഈ നിലപാടെന്നും പറയുന്നു. മൂവായിരത്തോളം പേരാണ് ഈ സംഘങ്ങളിൽ ഉള്ളതെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതായത് യുദ്ധാനന്തരവും ഗാസയെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രമാണ് ഇസ്രയേൽ പയറ്റുന്നത്.